السلام عليكم ورحمه الله وبركاته الحمد لله الذي جعل الاخ نعمه تشكر وهبه تذكر وقوه تدخر وسندا به يفتخر واشهد ان لا اله الا الله وحده لا شريك له واشهد ان سيدنا محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى اله وصحبه اجمعين ومن تبع هداهم الى يوم الدين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم واتقوا الله الذي تساءلون به والارحام ും സഹോദരങ്ങളെ അള്ളാഹുഹു തക്കവയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസയത്ത് ചെയ്യുകയാണ് മനുഷ്യരായ നാം ജീവിതത്തിൽ പലതരത്തിലുള്ള ആസ്വാദനങ്ങളും അനുഭവങ്ങളും ഉള്ളവരാണ് ഏതാണ് ജീവിതത്തിൽ ഏറ്റവും മധുരമുള്ള അനുഭവം എന്ന ചോദ്യം വന്നാൽ പലപ്പോഴും നമുക്ക് പല ഉത്തരങ്ങളായിരിക്കും എന്നാൽ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ട ഒരു ഉത്തരമുണ്ട് അത് നമ്മുടെ ബന്ധങ്ങളാണ് നമുക്ക് ഏറ്റവും മനോഹരമായത് ബന്ധങ്ങൾ വിശേഷിച്ചും കുടുംബ ബന്ധം കുടുംബ ബന്ധത്തിൽ പ്രത്യേകിച്ചും രക്തബന്ധം അതെന്തുമാത്രം മനോഹരമാണെന്ന് ആലോചിച്ചു നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പിനെ കാണുമ്പോഴുള്ള ഒരാവേശമുണ്ട് ഒരു വല്ലാത്ത ഉണ്ട് അള്ളാഹു നമ്മോട് സൂചിപ്പിക്കുന്നത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം ആ അള്ളാഹുവിൻ്റെ പേരിലാണ് നിങ്ങൾ പരസ്പരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു കൊണ്ടിരിക്കുന്നത് അതുപോലെ നിങ്ങൾ സൂക്ഷിക്കേണ്ട രണ്ടാമത്തെ കാര്യം വൽ അർഹാം ബന്ധങ്ങളാണ് കുടുംബ ബന്ധങ്ങൾ സഹോദരങ്ങളെ ഈ കുടുംബ ബന്ധങ്ങളിലെ രക്തബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായ ബന്ധം മാതൃപിതൃ ബന്ധമാണ് അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ട് മാതൃപിതൃ ബന്ധം കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായ ബന്ധം സഹോദര്യ ബന്ധമാണ് സഹോദരന്മാർ സഹോദരിമാർ വിശേഷിച്ചും നമ്മുടെ മൂത്ത സഹോദരൻ നമ്മുടെ ഇക്കാക്ക എന്ന് നമ്മൾ വിളിക്കുന്ന ആ സഹോദരൻ വിശേഷിച്ചും മാതാപിതാക്കളൊക്കെ മരണപ്പെട്ടവർക്കറിയാം അവരുടെ ജീവിതത്തിലെയും മൂത്ത സഹോദരനെ പ്രിയപ്പെട്ട ഈ കാക്കക്ക് എന്ന് മാത്രം സ്ഥാനമുണ്ട് സഹോദരന്മാരെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ ഒരു കഷ്ണം തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പാണ് അവർ കൊച്ചു നാളിൽ നമ്മുടെ കൂട്ടുകാരായിരുന്നു അവർ വളർന്നു വന്നപ്പോ നമ്മുടെ തോഴന്മാരായിരുന്നു അവർ യുവത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോ നമ്മൾ വല്ലാതെ സഹായിച്ചു മാത്രമല്ല നമ്മുടെ പിതാവിന് ശേഷം ആ മൂത്ത സഹോദരനായിരുന്നു നമ്മുടെ പിതാവ് ആ മൂത്ത സഹോദരൻ നമുക്ക് സഹായിയായിരുന്നു പിതാവ് സംരക്ഷിക്കുന്നത് പോലെ നമ്മളെ സംരക്ഷിച്ചു ആ മൂത്ത സഹോദരനെക്കുറിച്ച് ഓർത്താൽ തന്നെ നമുക്ക് കരുത്ത് കിട്ടും ശക്തി കിട്ടും അവനെ പരിഗണിക്കുക ആ സഹോദരൻ വരുന്നു എന്നറിഞ്ഞാൽ നമുക്ക് വല്ലാത്ത സന്തോഷമായി ആ സഹോദരനെ നമ്മൾ വിളിച്ചാൽ സഹായം ഉറപ്പാണ് നമ്മുടെ കൂടം സ്നേഹം അതൊരു വല്ലാത്ത സ്നേഹമാണ് പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ വിളിക്കാറുള്ളത് നമ്മൾ അവരെയാണ് കാരണം നമ്മുടെ കരുത്ത് അവരാണ് നമുക്ക് മാത്രമല്ല മഹാനായ മുസാൽഹി സ്ലാം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം തന്റെ സഹോദരനെ കുറിച്ച് പറയുന്നുണ്ട് എന്റെ സഹോദരൻ അള്ളാഹുവേ അവനെ കൊണ്ട് എനിക്ക് ശക്തി നൽകണമേ എന്റെ ശക്തിക്ക് നീ മികവ് നൽകണമേ എന്റെ സഹോദരനെ ഞാൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വത്തിൽ എനിക്ക് പങ്കാളിയാക്കി തരണമേ നിങ്ങളു പ്രവാചകന്മാർ പോലും അങ്ങനെയായി അള്ളാഹുദാല മറുപടി പറഞ്ഞു മുസാലിസ്ലാമിനോട് അതിമനോഹരമായ മറുപടി അതെ നിന്റെ സഹോദരനോട് നാം കരുത്തു നിർത്താം സഹോദരൻ കരുത്താണ് എന്നർത്ഥം സഹോദരങ്ങൾ അതുകൊണ്ട് നമുക്ക് ഈ ഇക്കാക്കന്മാരോട് പ്രത്യേകിച്ചും മൂത്ത ഇക്കാക്കയോട് ചില കടമകളുണ്ട് അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാക്കാം ഒന്നാമത്തേട് അവരുടെ മഹത്വം നമ്മൾ അംഗീകരിക്കണം അവരുടെ സ്ഥാനം നാം പരിഗണിക്കണം അത് പ്രധാനമാണ് എട്ട് ബന്ധങ്ങളിൽ ഏറ്റവും മുൻനിരയിലുള്ള ബന്ധം പറഞ്ഞത് ഇങ്ങനെയാണ് അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ പരിഗണന എന്ന് മനസ്സിലാവും ആദ്യം പരിഗണിക്കേണ്ടത് രണ്ടാമത് ഉപ്പയെയാണ് മൂന്നാമത് സഹോദരിയെയാണ് നാലാമത് സഹോദരനെയാണ് വലിയ സഹോദരൻ പിന്നീട് അങ്ങോട്ടുള്ളവരെയൊക്കെ പരിഗണിക്കണം അവർക്കാണ് നന്മ ചെയ്യേണ്ടത് ഇത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം ഈ ഒരു രീതി രണ്ടാമതായി നമ്മൾ ഉറപ്പേണ്ടത് സഹോദരങ്ങളെ മൂത്ത ജ്യേഷ്ഠനോട് പ്രത്യേകിച്ചും നമ്മൾ സ്നേഹബന്ധം പുലർത്തിക്കൊണ്ടിരിക്കണം ഇടക്കിടക്ക് അവരെ സന്ദർശിക്കണം അവരെ കുറിച്ച് ചോദിക്കണം അവരുടെ മക്കളെ കുറിച്ച് ചോദിക്കണം അവർക്ക് ഗിഫ്റ്റുകൾ നൽകണം ഒരിക്കൽ ഉമർ ഒരു വസ്ത്രം ഗിഫ്റ്റ് നൽകി ഉടനെ അത് എന്റെ ഒരു സഹോദരനെ ധരിപ്പിച്ചു ആ ഗിഫ്റ്റ് നബി കൊടുത്ത ഗിഫ്റ്റ് എത്ര പ്രാധാന്യമുള്ളതായിട്ട് ആലോചിച്ചു അത് സഹോദരൻ നമ്മൾ ശ്രദ്ധിക്കണം ഈ സഹോദര മൂന്നാമതായി ആദരിക്കുന്നതിൽ മുന്തിയ പരിഗണന നൽകേണ്ടത് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലാത്തവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം മൂത്ത ഈ കാക്കയോടായിരിക്കണം നബി വസല്ലം നമ്മളെ പഠിപ്പിച്ചു മൂത്തവരെ ബഹുമാനിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല ആ ബഹുമാനത്തിൽപ്പെട്ടതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സന്ധി അതാണ് നാലാമത്തെ കാര്യം നമ്മുടെ വിഷയങ്ങളിലൊക്കെ അഭി അവരോട് അഭിപ്രായങ്ങൾ ആരായണം മുഷാവറ നടത്തണം അബ്ദുലാഹി മുബാറക് റഹിം അബ്ദുളയോട് ചോദിച്ചു മാഴ്ത്തിയൻസാൻ മനുഷ്യന് നൽകപ്പെട്ടതിൽ ഏറ്റവും നല്ലത് എന്താകുന്നു ഒരുപാട് നന്മകൾ അദ്ദേഹം എണ്ണി പറഞ്ഞതിൽ പറഞ്ഞത് നിന്റെ ഒരു കൂടപ്പിറപ്പില്ലേ ആ കൂടപ്പിറപ്പിനോട് നിനക്ക് അഭിപ്രായങ്ങൾ ആരായാൻ സാധിക്കുക എന്നാണ് കൂടപ്പിറപ്പ് നിങ്ങളെ വഞ്ചിക്കുകയില്ല നിങ്ങളെ അപമാനിക്കുകയില്ല നന്മയിലേക്ക് അവൻ കൊണ്ടുചെല്ലും നമ്മൾ ഓർക്കണം അത് അഞ്ചാമതായി നാം ഓർക്കേണ്ടത് ഈ കൂടപ്പിറപ്പുകളെ നമ്മൾ സ്നേഹിക്കണം എങ്ങനെ സ്നേഹിക്കണം നബി സാഹുഹി വല്ല സഹാബികളോട് ചോദിച്ചു ആ തൊഴിൽപ്പൊൽ ചെല്ല ിൽപ്പെട്ട ഒരാളോട് ചോദിച്ചു നിനക്ക് സ്വർഗം ഇഷ്ടമാണോ എന്ന് അദ്ദേഹം പറഞ്ഞു അതെ എനിക്ക് സ്വർഗം ഇഷ്ടമാണ് പറഞ്ഞ മറുപടി നിന്റെ നിന്റെ സഹോദരന് നീ സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതൊക്കെ നീ ഇഷ്ടം ഇവിടെ അഹ് എന്ന് പറഞ്ഞാൽ രക്തബന്ധത്തിലുള്ള അഹും അല്ലാത്തതും ഒക്കെ പെടും പക്ഷെ ഏറ്റവും പ്രധാനം രക്തബന്ധത്തിലുള്ള അഹ് അവസാനമായി നമ്മൾ ഓർക്കേണ്ടത് അവരുടെ നന്മകളെ നമുക്ക് വിലമതിക്കാൻ സാധിക്കും അവരുടെ തെറ്റുകളെ നമുക്ക് പുറത്തു കൊടുക്കാൻ ഒരു കാരണവശാലും അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കേണ്ടി വരിക എന്നത് ഒരു നിസ്സാരമായ കാര്യമായി നമുക്ക് തോന്നരുത് നിന്റെ ഒരു നിന്റെ സഹോദരൻ എന്നോട് ഒരു തെറ്റ് അയാളുമായിട്ടുള്ള ബന്ധം ബന്ധങ്ങൾ വിച്ഛേദിക്കാൻ പാടില്ല കാരണം തെറ്റുകൾ പുറത്തു കൊടുക്കുന്നവനാണ് ഏറ്റവും നല്ല മാന്യൻ ഇങ്ങനെയായിരിക്കണം ഈ ഒരു സ്വഭാവത്തിലേക്കാണ് നമുക്ക് എത്താൻ സാധിക്കുന്നത് വെച്ചു നോക്കൂ എങ്ങനെയാണ് പിന്നെ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് സംസാരിക്കാൻ നമ്മുടെ സഹോദരങ്ങളോട് മിണ്ടാതിരിക്കാൻ കഴിയുക സംസാരിക്കാതിരിക്കാൻ കഴിയുക ചില ഭൗതികമായ ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് നമ്മൾ ഓർക്കണം അള്ളാഹുവിനെ സൂക്ഷിക്കണം അള്ളാഹു പറയും കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എല്ലാവരും ശ്രദ്ധിക്കുക അള്ളാഹു കുടുംബ ബന്ധം പാലിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തിയുമാർ ആകട്ടെ الحمد لله والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هدي سهود رنالي إذا فرأيهم بو إموتا إيه إكاكا إيه ما أعلم جلالك عارين روك الله سبحانه وتعالى موتا إكاكا إيه ما أعلم جلالك عارين روك صدقية نظرون آج مدلقل أمر مدلق مروحي അവരുടെ ആ സ്ഥാനം പദവിയെക്കുറിച്ചുള്ള മഹത്വം അവർ ഉൾക്കൊള്ളണം എപ്പോഴും അവർ ഓർക്കണം ബഹുമാനം കിട്ടണമെങ്കിൽ തിരിച്ചു കൊടുക്കണം അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനമായ കാര്യം കൊടുത്താലേ കിട്ടും മൂത്തയക്കാക്കന്മാർക്ക് മറ്റുള്ള മറ്റുള്ള സഹോദരങ്ങളോട് സ്നേഹം കാണിക്കാൻ സാധിക്കണം അവർക്ക് വേണ്ടി പലതും ചെയ്യാൻ സാധിക്കണം മൂത്തയക്കാക്ക എപ്പോഴും ഒരു നല്ല തുലാസ് പോലെ ആയിരിക്കണം നല്ല തുലാസ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോകരുത് നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് ഉപദേശിച്ചു കൊടുക്കണം യുക്തിസഹമായ കാര്യങ്ങളിലേക്ക് അവരെ നയിക്കണം അവർക്കൊരു തണൽ വിരിക്കണം കാരുണ്യത്തിന്റെ തണൽ അവർക്ക് വിരിച്ചു കൊടുക്കണം അവർക്കിടയിൽ ഏകീകരണം ഉണ്ടാകാൻ സ്നേഹമുണ്ടാകാൻ പരിശ്രമിക്കണം ജീവിതത്തിന്റെ ഭൗതികമായ കാര്യങ്ങളിൽ അവരെ സഹായിക്കണം അവർക്കിടയിൽ എപ്പോഴെങ്കിലും വല്ല അഭിപ്രായ ഭിന്നതയും ഉണ്ടായാൽ ഇസ്വലാഹം നടത്തണം അസ്ലേഹവും വൈനാഹ് നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ ഇസ്ലാഹ് നടത്തണം നന്മയുണ്ടാക്കണം അങ്ങനെ മൂത്ത ഇക്ക എന്ന് പറയുന്നത് അവരുടെ തണലാകണം അവരുടെ തണലാകണം ഒരു കാരണവശാലും ഈ ഉത്തരവാദിത്തങ്ങളിൽ ഒരിക്കലും വീഴ്ച വന്നു പോകരുത് ഒരിക്കലും മറ്റു സഹോദരങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കരുത് അവരുടെ സ്വത്ത് അന്യായമായി പിടിച്ചു വയ്ക്കരുത് അവരുടെ സ്വത്തിലേക്ക് അനാവശ്യമായി കണ്ണ് നട്ടുപോകരുത് ബന്ധം വിച്ഛേദിക്കാനല്ല ശ്രമിക്കേണ്ടത് ബന്ധം ഉണ്ടാക്കാനാണ് മൂത്ത ഓർക്കണം നിങ്ങളാണ് മാതൃക നിങ്ങളിലേക്കാണ് എല്ലാവരും നോക്കുക ഈ ഒരു ജീവിത രീതി നിങ്ങൾ ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് ചില ഗുണങ്ങൾ കിട്ടാനുണ്ട് ഒന്നാമതായി അതാണ് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും നല്ലത് രണ്ടാമതായി അത് നിങ്ങളുടെ മാ മരിച്ചുപോയ മാതാപിതാക്കളോട് ചെയ്യുന്ന പുണ്യമാണ് മൂന്നാമതായി നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന നിങ്ങളുടെ സ്വന്തം മക്കൾക്ക് അതൊരു പാഠമാണ് നാലാമതായി നിങ്ങളുടെ കുടുംബത്തിന് അതൊരു സൽപ്പേരാണ് അഞ്ചാമതായി സമൂഹ സമൂഹത്തിനതൊരു വലിയ നേട്ടമാണ് ആറാമതായി ജീവിക്കുന്ന രാജ്യത്തിനും അത് നേട്ടമാണ് ഇത് ചിന്തിച്ചുകൊണ്ടായിരിക്കണം എല്ലാവരും ജീവിക്കേണ്ടത് അള്ളാഹും മനോഹരമായ ഈ ബന്ധങ്ങൾ നമുക്കൊക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ലോകം കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ പല പ്രതിസന്ധികളിലും അകപ്പെട്ട മുസ്ലിം കുടുംബത്തിന് അള്ളാഹു ആശ്വാസവും പരിഹാരവും നൽകുമാറാകട്ടെ ആലിഹി وارض اللهم عن ابي بكر وعمر وعثمان وعلي وعن سائر الصحابه الاكرمين. اللهم اجعلنا بك مؤمنين ولك عابدين واليك منيبين ولاخوتنا واخواتنا واصلين وبوالدينا فايدين وارحمهم كما ربونا صغارا يا ارحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار وأتم اللهم العافية علينا اللهم بارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الأمين الشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات لكل خير يا رب العالمين اللهم ارحم الشيخ زايد والشيخ راشد الشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات انك مجيب الدعوات يا قاضي الحاجات اللهم اسقنا الغيث اللهم اسقنا الغيث اللهم اسقنا الغيث ولا تجعلنا من القانطين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار صلى الله وسلم على سيد المرسلين وعلى اله وصحبه اجمعين والحمد لله رب العالمين.